ചില വ്യക്തികൾ നമ്മളെ മുറിപ്പെടുത്തുമ്പോൾ അവരുടെ വാക്കുകൾ കൊണ്ടാകാം, അവരുടെ പ്രവൃത്തി കൊണ്ടാകാം, നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ ആ വേദനിപ്പിച്ച് പോയ മനുഷ്യര് അവർ അവർ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയ്ക്ക് ശേഷം പിന്നീട് കുറെ നാളുകൾക്ക് ശേഷം അവർ തിരികെ മടങ്ങി വന്ന് നമ്മളോട് സോറി പറഞ്ഞാലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് ആ വിഷമം, നമ്മൾ അനുഭവിച്ച ആ വിഷമത്തിന് ഒരിക്കലും ആ സോറി കൊണ്ട് ഒരു പരിഹാരം നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ ആ വിഷമത്തിന്റെ ഇടയിൽ നമ്മൾ നമ്മുടെ വേദനകളെ തമ്പുരാനോട് പങ്കുവെക്കാറുണ്ട് അല്ലേ? തമ്പുരാനോട് പങ്കുവെക്കാറുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണുനീര്, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പുറത്തു വരുമ്പോൾ ആ സെക്കൻഡിൽ തന്നെ തമ്പുരാൻ അത് അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനം അൻപത്തി ആറിന്റെ എട്ടിൽ നമ്മൾ കാണുന്നത്, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീരിനെ ഞാനത് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ എന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നീ കടന്നു പോകുന്ന ഒറ്റപ്പെടലുകളും ഏകാന്തതകളും വിഷമങ്ങളും ദുഃഖങ്ങളും നീ പറയാതെ തന്നെ അറിയുന്നവനായ ദൈവം. ഈ ഭൂമി ഒരു ബാറ്റിൽ ഫീൽഡ് ആയിരിക്കാം, ഒരു യുദ്ധക്കളമായിരിക്കാം. നിന്റെ മുൻപിൽ ഇത്രയും നാളത്തെ ജീവിതമെന്നുള്ളത് നീ പടവെട്ടി മുൻപോട്ട് പോയൊരു വ്യക്തിയാകാം. അതുകൊണ്ട് തന്നെ നിന്റെ വേദനകൾ മറ്റൊരാളോട് പറഞ്ഞാൽ, ചിലപ്പോൾ പറഞ്ഞാൽ മറ്റുള്ള മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറമായ ചില കാര്യങ്ങളിലൂടെ നീ കയറി ഇറങ്ങി പോയിട്ടുണ്ട്. എന്നാൽ നീ പറയുന്ന വിഷമങ്ങൾ കേൾക്കുവാൻ വേറൊരാൾക്ക് സമയം പോലും ഉണ്ടെന്ന് വരത്തില്ല. ചിലപ്പോൾ നിന്റെ കുടുംബത്തിലുള്ളവർ പോലും നിന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ടാകാം. എന്നാൽ നിന്റെ വേദനകൾ, നിന്റെ ദുഃഖങ്ങൾ, നിന്റെ തീരാ വേദനകൾ മുഴുവനും അതിന്റെ പൂർണ്ണതയിൽ അറിയുന്നവനായ ദൈവം നിന്റെ കണ്ണുനീരിനെ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ കടന്നുപോയ വിഷമങ്ങൾ, അതിന്റെ തീവ്രത, എന്തുകൊണ്ട് നീ കരഞ്ഞു, എന്തുകൊണ്ട് നീ അവസ്ഥയിലൂടെ കടന്നുപോയി, ഇതെല്ലാം വ്യക്തമായി തമ്പുരാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ വേദനകളെ വിഷമങ്ങളെ തന്റെ തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. നിനക്ക് വേണ്ടി ക്രൂശിൽ അവൻ സകലതും പൂർത്തീകരിച്ചു. നിന്നെ തേടിയല്ലേ അവൻ കടന്നു വന്നത്? നിനക്ക് വേണ്ടിയല്ലേ അവൻ മൂവാണികളുടെ മേൽ ക്രൂശിൽ അതിദാരുണമായി പീഡനങ്ങൾ ഏറ്റുവാങ്ങി പെടഞ്ഞു മരിച്ചത്? നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞവൻ അവന്റെ രക്തത്തിലൂടെ നിന്നെ വീണ്ടെടുത്തുകൊണ്ട് പറയുന്നു, മോനെ, മോളെ, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, നീ എന്റെ സ്വന്തമാണ്. നിന്റെ ആത്മാവിനെ ഇത്രമേൽ സ്നേഹിക്കുന്ന ആ നാഥന്റെ സ്നേഹത്തിന്റെ കരുണയുടെ ആ ദിവ്യ സ്പർശനം ഇന്നേ ദിവസം നമുക്ക് അനുഭവിക്കാം. ഈശോയുടെ നല്ല കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, എന്നെ അവിടുത്തേതാക്കി അവിടുത്തെ തീർത്തല്ലോ, അങ്ങ് എന്നെ സ്വന്തമാക്കിയല്ലോ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥാ, അങ്ങയുടെ തിരുക്കരം നീട്ടി, അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം നീട്ടി ഇന്നേ ദിവസം ഞങ്ങളുടെ പാതയെ അവിടുന്ന് വഴി തുറക്കണമേ, ഞങ്ങളുടെ പാതയെ സുഗമമാക്കണമേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പാത വെട്ടി തുറന്ന് തരണമേ. അനുഗ്രഹത്തിന്റെ പാത അവിടുന്ന് തുറന്ന് തന്നതിനായി നന്ദി പറയുന്നു. ഹാലേലൂയ. ഒരു മനോഹരമായ ഗാനം എന്റെ മനസ്സിലോട്ട് കടന്നു വരും ഇപ്പോൾ. വരുവിൻ യേശുവിനരികിൽ, അവൻ നല്ലവൻ താൻ രുചിച്ചറികിൽ, അവൻ നല്ലവനെന്ന് വന്ന് രുചിച്ചറിയുവിൻ. വരുവിൻ യേശുവിനരികിൽ, അവൻ നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ. God bless you.